നെവിനെ പിടിച്ച് പുറത്താക്കും. കാരണം ഈ പറഞ്ഞതുപോലെ വെള്ളം കോരി ഒഴിച്ചിരിക്കുകയാണ്. സംഭവം ഇത് ഭയങ്കര വിഷയമുള്ളൊരു കാര്യമാണ്. ഇത് ഹിന്ദി ബിഗ് ബോസിലൊക്കെ നടക്കുന്ന സാധനമാണ്. പക്ഷെ മലയാളം ബിഗ് ബോസിലെ നിസ്സാര ഒരു കാര്യത്തിലാണ്, ഭയങ്കര അടിയും വഴക്കൊന്നും നടക്കുമ്പോഴല്ല. നിങ്ങൾ കണ്ടിട്ടുണ്ടാവും പ്രൊമോ. നേരത്തെ ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞു പോയിട്ടേ ഉള്ളൂ എന്താണ് അതിനകത്തുള്ളത്. അത് മാത്രമല്ല, ലൈവിൽ നൂറ ആണുങ്ങളെല്ലാം കടത്തി വെട്ടി മുന്നോട്ട് നിൽക്കുകയാണ്. ഒരു പോയിന്റിന്റെ വ്യത്യാസത്തിലാണ് ഇപ്പൊ നിൽക്കുന്നത്. ഇനി നൂറ ഇഞ്ചോടിഞ്ച് മത്സരമാണ് ഇപ്പൊ കൊടുത്തോണ്ടിരിക്കുന്നത്. കണ്ട് തന്നെ നമുക്കറിയണം എങ്ങനെ ഈ കളി മുന്നോട്ട് പോകും എന്നുള്ളത്. കാരണം നൂറയും ആര്യനും കൂടിയാണ് ഇപ്പോഴത്തെ പോരാട്ടം. ടിക്കറ്റ് ഫിനാലയുടെ ടാസ്ക് ഫോർ അവസാനിച്ചു. ആർക്കൊക്കെ എത്ര എത്ര പോയിന്റുകളാണ് കിട്ടിയത്, അതോടൊപ്പം തന്നെ എന്താണ് ലൈവിൽ നടക്കുന്നത് പറയാം. വൈകുന്നേരം മൂന്ന് മണി മുതൽ നാലര വരെയുള്ള ലൈവ് അപ്ഡേറ്റുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. So welcome back to Ansif Moonlet Media. I am Ansif. അപ്പോൾ ആദ്യം നെവിന്റെ കേസ് പറയാം. ഈ പറഞ്ഞതുപോലെ ആ പ്രൊമോ, ഒരു പ്രൊമോ വന്നിട്ടുണ്ട്, നിങ്ങൾ എല്ലാവരും കണ്ടിട്ടുണ്ടാവും. അനുമോള് ബെഡിൽ വയ്യാതെ എന്തോ പോയി കിടക്കുവാണ്. അപ്പൊ നെവിൻ അങ്ങോട്ട് പറയുന്നു, ആര്യൻ്റെ അടുത്ത് എടാ കുറച്ച് വെള്ളം എടുത്തോണ്ട് വാ, ഞാൻ ക്യാപ്റ്റനാണ്, അപ്പം പോയി വെള്ളം എടുത്തോണ്ട് വാ. അപ്പൊ ആര്യൻ്റെ ഒരു മടി കാണിക്കുന്നുണ്ട്. അപ്പൊ ആര്യൻ്റെ അടുത്ത് വീണ്ടും നിർബന്ധിപ്പിച്ച് പറഞ്ഞ് വെള്ളം എടുത്ത് എന്ത് ചെയ്യുന്നു, കൊടയുന്നു. അപ്പൊ അനുമോക്ക് നല്ല ദേഷ്യം, നീ എന്റെ ദേഹത്ത് വെള്ളം ഒഴിക്കോടാ എന്ന് പറഞ്ഞ ഒരു കുപ്പിയിൽ വെള്ളം എടുത്തോണ്ട് വന്ന് അവന്റെ ഇവിടെ ഒഴിക്കുന്നു നെവിന്റെ. ആഹാ, നീ ഇവിടെ വെള്ളം ഒഴിക്കുമോ എന്ന് ചോദിച്ചോണ്ട് ഒരു ചായ വെക്കുന്ന പാത്രം എടുത്ത് അതിനകത്ത് നിറച്ച് വെള്ളം പിടിച്ച് എന്ത് ചെയ്യുന്നു, അങ്ങോട്ടും ഇങ്ങോട്ടും ഓട്ടമൊക്കെ ആയി കൊണ്ട് കട്ടിൽ കൊണ്ട് വെള്ളം, അനുമോള് കിടക്കുന്ന കട്ടിൽ കൊണ്ട് വെള്ളം ഒഴിച്ചിരിക്കുകയാണ്. ശരിക്കും ഇത് ബിഗ് ബോസ് ആക്ഷൻ എടുക്കണമെന്നാണ് ഞാൻ പറയാനുള്ളത്. ഹിന്ദി വെച്ച് നോക്കുമ്പോൾ ഇത് കണ്ടന്റ് ആണ്, കാര്യമാണ്. പക്ഷേ ഈ പറയുന്ന വെള്ളം ഒഴിച്ചിരിക്കുന്നത് കിടക്കയിലാണ്, കിടക്കാനുള്ള സാധനത്തിലാണ്, ബിഗ് ബോസിന്റെ പ്രോപ്പർട്ടിയാണ്. നാഴികയ്ക്ക് നാൽപ്പത് വട്ടം പ്രോപ്പർട്ടി നശിപ്പിച്ചു, പ്രോപ്പർട്ടി നശിപ്പിച്ചു എന്ന് പറഞ്ഞ് നെവിൻ കിടന്ന് കാറിക്കൂവുമ്പോ ഇമാതിരി വേലകൾ. ശരിക്കും നെവിൻ ഒരു പ്രൊവോക്കിംഗ് സ്റ്റാർ ആണ്, ഇല്ലെന്ന് പറയാൻ പറ്റില്ല. ആളുകളെ പ്രൊവോക്ക് ചെയ്യുന്ന അതൊരു കഴിവ് തന്നെയാണ്. പക്ഷേ ചില കാര്യങ്ങൾ തോന്നിവാസമാണ് ഈ കാണിക്കുന്നത്. അത് ബിഗ് ബോസ് ക്വസ്റ്റ്യൻ ചെയ്യണമെന്ന് എനിക്ക് പറയാനുള്ളൂ, തോന്നിവാസം കാണിക്കുന്നതിന്. ഓക്കെ, ഇനി ലൈവില് ഈ പറഞ്ഞതുപോലെ നമ്മുടെ ഏതുവരെ അനുമോ നെവിൻ ഔട്ടായത് വരെ ഞാൻ പറഞ്ഞു. അതിൻ്റെ അപ്പുറത്ത് തൊട്ട് പിറകെ ഔട്ടായത് സാബുമാനാണ്. അപ്പൊ തന്നെ സാബുമോൻ വെയിറ്റ് താങ്ങാൻ പറ്റാതെ അങ്ങ് പോയി. Then ആദിലയും ഭയങ്കര സ്ട്രോങ് ആയിട്ട് നിൽക്കുന്നുണ്ട്. അപ്പൊ ഞാൻ വിചാരിച്ചു അവസാനം വരെ പോകുന്നു, ആദിലയും വീണു. അനുവിനെ നെവിനെടുത്തിട്ട് മാക്സിമം പ്രൊവോക്ക് ചെയ്ത് അടുത്ത് പോയിട്ട് എടി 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 നീ എന്നെ എന്തുവാടി പറയുന്നത്, ബിഗ് ബോസ് അടുത്ത് പോയുള്ള വേലയൊന്നും വേണ്ടെന്ന് പറയുന്നു. അങ്ങനെ അനു അനുവിന്റെ കൈ തട്ടി സംഭവം പോകുന്നുണ്ട്. അടുത്ത അക്ബർ മാക്സിമം സർവൈവ് ചെയ്യുന്നുണ്ട്, അക്ബറിന്റെ കയ്യിൽ നിന്നും അടുത്ത് പോകുന്നു. Then Noora, അതുപോലെ തന്നെ ആര്യൻ ലാസ്റ്റ് വരെ നിന്ന് ഇഞ്ചോടിഞ്ച് മത്സരമാണ്. അങ്ങനെ നൂറ ഔട്ടാവുന്നു. Then അവസാനം വരെ ആര്യൻ ആര്യൻ എന്നിട്ട് കൈവിടുകയാണ്. ഇനി പോയിന്റുകൾ ആര്യന് ഒൻപത്, നൂറയ്ക്ക് എട്ട്, അക്ബർ ഏഴ്, അനുമോള് ആറ്, ആദില അഞ്ച്, സാബുമോൻ നാല്, നെവിൻ മൂന്ന്, അനീഷ് രണ്ട്, ഷാനവാസിന് ഒന്ന്. ഇങ്ങനെയാണ് പോയിന്റുകൾ.
ഇപ്പോ കഴിഞ്ഞ ദിവസത്തെ പോയിന്റിന്റെ കൂടെ, അതായത് ടാസ്ക് ത്രീ കഴിഞ്ഞിട്ട് ഫോറിന്റെയും കൂടെ പോയിന്റ്സ് ആഡ് ചെയ്യാണ് ഞാൻ. അപ്പൊ നൂറയ്ക്ക് മുൻപേ ഉള്ള ഇരുപത്തിരണ്ടും ഇപ്പോഴത്തെ എട്ടും മുപ്പത്. ആര്യന് നേരത്തെ ഉണ്ടായിരുന്ന ഇരുപതും ഇപ്പോൾ ഉള്ള ഒൻപതും ഇരുപത്തി ഒൻപത്. നെവിന് നേരത്തെ ഉള്ള പതിനെട്ടും ഇപ്പോൾ ഉള്ള മൂന്നും ഇരുപത്തി ഒന്ന്. അക്ബറിന് നേരത്തെ ഉള്ള പതിനാറും ഇപ്പോൾ ഉള്ള ഏഴും ഇരുപത്തി മൂന്ന്. സാബുമാന് നേരത്തെ ഉള്ള പതിനഞ്ച് ഇപ്പോൾ ഉള്ള നാല് പത്തൊൻപത്. അനുമോൾക്ക് നേരത്തെ ഉള്ള പതിമൂന്ന് ഇപ്പോൾ ഉള്ള ആറ് പത്തൊമ്പത്. ഷാനവാസിന് നേരത്തെ ഉള്ള പന്ത്രണ്ട് ഇപ്പോൾ ഉള്ള ഒന്ന് പതിമൂന്ന്. ആദിലയ്ക്ക് നേരത്തെയുള്ള പതിനൊന്ന് ഇപ്പോൾ ഉള്ള അഞ്ച് പതിനാറ്. അനീഷിന് നേരത്തെയുള്ള ഒൻപത് ഇപ്പോൾ ഉള്ള രണ്ട് പതിനൊന്ന്. ഇതാണ് പോയിന്റ്സിന്റെ ഡിസ്ട്രിബ്യൂഷൻ. ഇനി നാല് ടാസ്കുകൾ ആദ്യത്തേത് ഫിനിഷ് ചെയ്യുമ്പോൾ by position wise order first Noora മുപ്പത് പോയിന്റ്, സെക്കൻഡ് ആര്യൻ ഇരുപത്തി ഒമ്പത് പോയിന്റ്, തേർഡ് അക്ബർ ഇരുപത്തി മൂന്ന് പോയിന്റ്, ഫോർത്ത് നെവിൻ ഇരുപത്തൊന്ന് പോയിന്റ്, ഫിഫ്ത്ത് രണ്ട് പേരുണ്ട് സാബുമാനും അനുമോളും പത്തൊൻപത് പോയിന്റ്. അടുത്ത സെവൻത് പൊസിഷനിലോട്ട് വരുമ്പം ആദില പതിനാറ് പോയിന്റ്, എയ്ത്ത് പൊസിഷനിൽ ഷാനവാസ് പതിമൂന്ന് പോയിന്റ്, നയൻത് പൊസിഷനിൽ അനീഷ് പതിനൊന്ന് പോയിന്റ്. ഇങ്ങനെയാണ് നിൽക്കുന്നത്. ഇതിനകത്ത് നൂറയും ആര്യനും തമ്മിൽ ഒരു പോയിന്റിന്റെ വ്യത്യാസത്തിലാണ് ഇവർ നിൽക്കുന്നത്, ഒരൊറ്റ പോയിന്റിന്റെ വ്യത്യാസം. ഓക്കെ, നമുക്ക് കണ്ടു തന്നെ അറിയാം എന്താണ് നടക്കാൻ പോകുന്നത് എന്നുള്ള കാര്യം. കാരണം എന്താ പറയാ, നല്ലൊരു ഒരു സ്ത്രീകളിൽ നിന്ന് നല്ലൊരു പോരാളിയാണ് ആര്യന് വരുന്നത്. ഇപ്പൊ നമുക്കറിയാം ഇവിടെയുള്ള ഫിസിക്കൽ ടാസ്കുകൾ മിക്കുള്ള സാധനം കൊടുത്തു കഴിഞ്ഞാൽ ആര്യൻ തന്നെയാണ് അത് അടിച്ചുകൊണ്ട് പോകുന്നത്. പക്ഷേ ഇത് ടിക്കറ്റ് ഫിനാലെ കൊടുത്തപ്പോഴും മോസ്റ്റ് പ്രോബബ്ലി എനിക്ക് തോന്നുന്നു എല്ലാ ഓഡിയൻസിനും ഒരു അസംഷൻ ഉണ്ടായിരുന്നു ആര്യൻ തന്നെ അടിച്ചുകൊണ്ട് പോകുന്നത്. പക്ഷേ ഇപ്പോൾ ഒരു ടൈറ്റ് കോമ്പറ്റീഷൻ കൊടുത്ത് നൂറ അവിടെ ഉണ്ട്, വളരെ നല്ല കാര്യം. അപ്പൊ നമുക്ക് അൺപ്രഡിക്റ്റബിൾ ആയിട്ടുള്ള ഒരു സാധനം കിട്ടട്ടെ, വെയിറ്റ് ചെയ്യാം. ആരായാലും നന്നായിട്ട് കളിക്കുന്ന ആൾ ജയിക്കട്ടെ. ഇനി അടുത്ത് ഈ പറഞ്ഞ അനുവിന്റെ നെവിന്റെ അടി എന്താണെന്ന് എനിക്കൊരു പിടിയൂല. ഒരൊറ്റ ടാസ്ക്കാണ് ഇതിന് കഴിഞ്ഞത്, മൊത്തം പതിനഞ്ചെണ്ണം എഴുതി ഒട്ടിച്ചൊക്കെയല്ലേ. ഇനി അപ്പൊ ഇനി എന്ന് എത്ര എണ്ണം നടത്തും എനിക്കൊരു പിടിയില്ല മക്കളെ. കണ്ടു തന്നെ അറിയാം. അടുത്ത വീഡിയോ ആയിട്ട് വരാം, വിശേഷമായിട്ട് വരാം. അതുവരേക്കും ബൈ.